ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ മഴയ്ക്ക് മൂടി നിൽക്കുന്ന സമയമാണ് കേട്ടോ. നേരെ ഇപ്പോൾ ഉച്ചയൊക്കെയാണ്. ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് വീട്ടിലുള്ള ചെടിയുടെ കളക്ഷൻസൊക്കെ കാണിക്കാമോന്ന്. ഞാൻ പലവട്ടം കാണിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ പുതിയതായിട്ട് വന്ന ആൾക്കാരായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ചെടിയുടെ കളക്ഷൻസൊക്കെ കാണിച്ചു തരാം കേട്ടോ. പുതിയതായിട്ട് ഏതൊക്കെയാണ് കൊണ്ടുവന്നത് എല്ലാം കാണിച്ചു തരാം. ഇപ്പം ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വന്നതിന് ശേഷമേ അമ്മയും കഴിക്കുകയുള്ളേ. കൊച്ചിന് പക്ഷേ നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഭക്ഷണം കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ വന്നതേ അവനങ്ങ് കിടന്ന് ഉറങ്ങും. പക്ഷേ ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, ആശാൻ ഒട്ടും ഉറക്കമില്ല കേട്ടോ. പുറത്തു കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളും കിടന്നൊന്നുമില്ല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു കിടപ്പ് നിർബന്ധമാണ്. പക്ഷേ ഇന്ന് എന്തോ റെസ്റ്റൊന്നും എടുത്തില്ല, ഇങ്ങനെ പുറത്തു കൂടെയൊക്കെ നടന്നു. പിന്നെ വലിയ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നും എൻ്റെ പരിപാടിയാണ് മീൻ കുഞ്ഞുങ്ങളുടെ ഇതുങ്ങളെ നോ നോക്കി നടപ്പ് കേട്ടോ. കുറേ ഗപ്പികളുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാത്രമൊക്കെ ഒന്ന് മാറ്റി മീൻകുളം സെറ്റൊക്കെ ചെയ്യണം, സമയമെടുക്കും. ഇടയ്ക്ക് മഴയ്ക്ക് മൂടുകയും ചെയ്യും, എന്നാൽ ഇടയ്ക്ക് വെയിൽ തെളിയുകയും ചെയ്യും. അങ്ങനെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. പെരും വെയിലായതുകൊണ്ടേ എനിക്ക് പിന്നെ വെയിലത്ത് കൂടെ നടന്ന് എടുക്കാനും ബുദ്ധിമുട്ടാണ്, നല്ല തലവേദനയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഈ തോട്ടവാഴ കുറേ നാളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിനെ സ്ഥാനം മാറ്റി നട്ടപ്പോഴാണ് പൂവിടാൻ തുടങ്ങിയത്. നേരത്തെ ഒരു എരമ്പത്ത് നിൽക്കുമായിരുന്നേ, അതുകൊണ്ട് പൂവേ ഉണ്ടായിട്ടില്ല. നമ്മുടെ വീട്ടിൽ ഈ ഒരു കളറ് വിരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം അതിൻ്റെ ഒരു പൊസിഷൻ മാറ്റി നട്ടപ്പോൾ അതാ നിറച്ച് പൂക്കളുണ്ടായി തുടങ്ങി കേട്ടോ. പ്രത്യേകിച്ച് ഈ തോട്ടവാഴയുടെ പൂക്കൾ കാണാൻ പ്രത്യേക രസമാണ് കേട്ടോ. പിന്നെ കൊല പോലെ നിൽക്കുന്ന കാണാനേ. ഇതിൻ്റെ വേറെ രണ്ട് കളേഴ്സും കൂടെ ഇവിടെ നമുക്കുണ്ട്. കൊച്ചിനിപ്പോൾ ഒരു സ്വഭാവമുണ്ട് കേട്ടോ, മീൻ കുളത്തിനകത്തോട്ട് കല്ലെടുത്തിടുവേ. അങ്ങനെ കല്ല് കുറേ എടുത്തിടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവനെ ഇങ്ങോട്ടേക്ക് കുറേ അടുപ്പി അധികം അങ്ങോട്ട് അടുപ്പിക്കാറില്ല കേട്ടോ. ഇതുപോലത്തെ എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ കാണിക്കുമെന്ന് വിചാരിച്ചിട്ടേ കല്ലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മീനൊക്കെ ചത്തുപോകത്തില്ലേ, അതുകൊണ്ട് സമ്മതിക്കില്ല കേട്ടോ, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കില്ല. പിന്നെതാ ഇതാണ് നമ്മുടെ വീട്ടിൽ പുതിയതായിട്ടുള്ളൊരു പത്ത് മണി മുല്ലയാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. പക്ഷേ ഈ ഒരു ടൈപ്പ് ഇതൾ കൂടുതലുള്ള പൂവ് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒറ്റ ഇതളുള്ള ഈ നാല് മണി ചെടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ അമ്മ എവിടുന്നോ സെറ്റപ്പാക്കി കൊണ്ടുവന്നതാണേ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല രസമുണ്ടേ. എനിക്ക് തോന്നുന്നത് ഇത് പത്ത് മണിക്ക് എന്തോ വിരിയുന്നതാണെന്ന്. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഇത് വാടി നിൽക്കുന്ന കാണാവേ. പക്ഷേ ഈ പൂവിൻ്റെ കളറ് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ ചെറിയ ചെടിച്ചട്ടിയിലാണ് നട്ടേക്കുന്നത്. ഇതിന് നിലത്തൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ പടർന്ന് നിറയെ ഉണ്ടാവും. നിലത്ത് നട്ടിട്ടുണ്ട് ഇതിൻ്റെ ഒരു കഴുത്ത്, അത് വേറെ കളറാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അതിൽ പൂവുണ്ടായിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് അതിനിടയ്ക്ക് ഇതാ വേറൊരു കുഞ്ഞി നാലുമണി ചെടിയുടെ ഒരു കഴുത്ത് നട്ടിട്ടുണ്ടേ. പിന്നെ നാലുമണി ചെടി ഇവിടെ ഇതാ ഇതുപോലത്തെ ഒരു ചട്ടിക്കകത്ത് പല കളറ് കലർത്തി നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ എന്താ റെഡ്, യെല്ലോ, വൈറ്റ് ആ ഒരു മൂന്ന് കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പൂ ഇടുമ്പോൾ നല്ല രസമാണ്. ഇതിൽ പൂവായിട്ടില്ല. നമ്മുടെ വീട്ടിലെ പല ഭാഗത്തായിട്ട് ഇത് നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോരോ കഷ്ണങ്ങൾ ഇതാ ഈ ഒരു ചട്ടിയിൽ നട്ടു. അപ്പോൾ ഇതാ നിറഞ്ഞുണ്ടായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ പൂവിടുന്ന കാണുമ്പോൾ പ്രത്യേക ഭംഗിയായിരിക്കുമേ. പിന്നെ ഈ തോട്ടവാഴയുടെ മറ്റ് കളറുകൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് റെഡായിരുന്നു കേട്ടോ. ഈ റെഡിന് നമ്മൾ മാറ്റി നട്ടു. അതാണിപ്പോൾ ഒരു വാടി നിൽക്കുന്നത്. ഇതെല്ലാം ഒന്നിച്ച് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു കളർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഈ കാണുന്നത് നാലുമണി ചെടി പോലത്തെ ആണെങ്കിലും ഇത് പൂവിടത്തില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഈ ഇല മാത്രമായിട്ട് നിൽക്കും. ഇതൊക്കെ നിലത്ത് നടുവാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. മുറ്റത്ത് കൂടെ ഇങ്ങനെ പടർന്നിങ്ങനെ പൊക്കോളും. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിലുള്ള ചെടി എന്ന് പറയാനാണെങ്കിൽ റോസാപ്പൂവാണ്. ഇഷ്ടം പോലെ റോസയുണ്ട് നമുക്ക്. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടതാണ്. ഇത് ബഡ് ചെയ്തതാണ് കേട്ടോ. രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ എനിക്ക് ഇതിൻ്റെ യെല്ലോ കളർ പൂവാണ് കേട്ടോ ഇഷ്ടം. മറ്റേതൊരു വൈറ്റ് കളറിൽ വരുന്നൊരു പൂവാണേ. ഇതിൽ കൂടുതലും അമ്മ വളമായിട്ട് കൊടുക്കുന്നത് ഈ മുട്ടയുടെയൊക്കെ ബോയിൽ ചെയ്ത മുട്ടയുടെ, ബോയിൽ ചെയ്തൊന്നും അല്ല കേട്ടോ, ബോയിൽ ചെയ്ത് ഇടാറില്ല. അതിന് കാരണം അതിൽ ഉപ്പുണ്ടാവത്തില്ലേ, അതുകൊണ്ട് സാധാ മുട്ടയൊക്കെ പിന്നെ ഓംലേറ്റൊക്കെ അടിച്ചതിന് ശേഷം അതിൻ്റെ തോട് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടിടും. എല്ലാ റോസയുടെയും ചോട്ടിൽ കൊണ്ടിടും കേട്ടോ. അതുപോലെ ജാസ്മിനൊക്കെ നല്ല വളമാണ് ഈ മുട്ടയുടെ തൊണ്ടിടുന്നത്. ബോയിൽ ചെയ്തതിൻ്റെ ഇടാറില്ല കേട്ടോ, കാരണം അതിൽ ഉപ്പുള്ളത് കൊണ്ട് അതിടാറില്ല. അല്ലാതെ നമ്മളിപ്പോൾ കറി വെക്കാനും പൊരിക്കാനൊക്കെ എടുക്കുകയില്ല, അതിൻ്റെ തൊണ്ട് മാത്രം പൊടിച്ച് ഇതിൻ്റെ താഴെ കൂടെ കൊണ്ടിടും. പിന്നെ അതുപോലെ ചായ, കട്ടൻ ചായയുടെ ആ പൊടിയൊക്കെ ഇല്ലേ, മട്ട്, അതൊക്കെ ഈ ചെടികളുടെ ചോട്ടിൽ കൂടെ കൊണ്ടിടുമ്പോൾ പ്രത്യേകിച്ച് റോസയുടെ നന്നായിട്ട് പൂവിടും കേട്ടോ. ഇതൊരു മിനി റോസയാണ് കേട്ടോ. അതിൻ്റെ ഇതളൊക്കെയാണ് ആ താഴെ കിടക്കുന്നത്. അത് വിരിഞ്ഞ് തീർന്നിട്ടുണ്ട്. പിന്നെ ആ നീണ്ടുപോയ കഴുത്തിന് വെട്ടിക്കൊടുക്കാറായിട്ടുണ്ടേ. ഈ കാണുന്നത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് നട്ടതാണ് കേട്ടോ. ഈ ചട്ടിയോടെ മേടിക്കാൻ കിട്ടും, അങ്ങനെ മേടിച്ച് നട്ടാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ സാധാരണ റോസാണ് കേട്ടോ, ഇവിടെ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇതും വേറൊരു റെഡ് കളറിലുള്ളതാണ് കേട്ടോ. ഇനി ഞാൻ മാസന്മാരുടെയൊക്കെ കളക്ഷൻസ് കാണിക്കാവേ. ഇതിപ്പോൾ വെയിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ നിൽക്കുന്നത്. മാസന്മാരിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് വെയിലടിക്കുമ്പോൾ തന്നെ അതുങ്ങൾ വാടാൻ തുടങ്ങുവേ. നന്നായിട്ട് വെള്ളവും വേണ്ട ചെടിയാണ് കേട്ടോ മാസന്മാരി. അങ്ങനെ അമ്മ ഈ ഒരു ബോക്സിൽ മൂന്ന് കളറ് കലർത്തി നട്ടിട്ടുണ്ടേ. നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടോണ്ട് നഷ്ടപ്പെട്ടായിരുന്നേ. അതൊന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല എൻ്റെ ഒരു പുതിയൊരു പീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ നട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ പറിച്ചിട്ട് മണ്ണിലേക്ക് നടണം. അതിനിടയ്ക്ക് ഇതാ ഈ റോസ കാണിക്കാൻ മറന്നുപോയി കേട്ടോ. ഇത് നല്ല രസമാണ്. പക്ഷേ ഈ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഉള്ള വെയിൽ ഈ ചെടിയിലോട്ട് നേരിട്ട് വരുമ്പോൾ എല്ലാം ഇങ്ങനെ വാടി നിൽക്കുവാണ് കേട്ടോ. നല്ല ചൂടല്ലേ. പിന്നെ ഇത് വേറൊരു മാസം മാറി കേട്ടോ. ഇത് ഞാൻ വീഡിയോസിലൊക്കെ എപ്പോഴും കാണിച്ചിട്ടുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് മാസം മാറിയുടെ കളക്ഷൻസ് കാണിച്ച്. അപ്പോൾ ഇത് ഇത് പണ്ട് തൊട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മയുടെ ഒരു ഫ്രണ്ട് കൊടുത്താണ് കേട്ടോ. നല്ല കളറല്ലേ, മൾട്ടി കളറ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിനിതാ പുതിയൊരു സൈസ് ഇല വന്നേക്കുന്നുണ്ടോ, മൾട്ടി കളറൊന്നും അല്ലാത്ത രീതിയിൽ. അതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇല വരുന്നത്. ബാക്കിയെല്ലാം ഇതുപോലെ മൾട്ടി കളറായിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ ഇത് പുതിയ ഒരു ഇലയാണ് കേട്ടോ.
ഇത് വേറൊരു കളറ്. ഇതിൻ്റെ എന്താ ഡിസൈൻ തന്നെ ഒരു പ്രത്യേക ടൈപ്പാണ് കേട്ടോ. ഇല കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഇതും മാറ്റി നടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് വേറൊരു കളറ്. ഇതൊരു ഒരു കുപ്പിക്കകത്ത് നട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് കഴുത്ത് നീണ്ടങ്ങ് പോയത്. പിന്നെ ഇത് വേറൊരു കളറ്. ഇത് ഞാൻ നിലത്ത് നട്ടേക്കുകയാണ് കേട്ടോ അമ്മ. നിലത്ത് നട്ടിട്ടുണ്ടെങ്കിലേ ചെടി നന്നായിട്ട് വളരുള്ളേ. പിന്നെ ഈ കാണുന്നത് കടുക്കയാണ്. കടുക്കപ്പൂവിൻ്റെ മൂന്ന് കളർ നമ്മുടെ വീട്ടിലുണ്ട്. ഈ ഒരു പിങ്കുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു മജന്ത കളറും കൂടെ ഉണ്ട്. അത് പിന്നെ കോമൺ ആയിട്ട് എല്ലാവരുടെയും വീട്ടിൽ കാണും ഉള്ളതാ. പിന്നെ ഈ പൂ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ എപ്പോഴും കാണിക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ ഒരു വൈറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വൈറ്റ് അങ്ങ് പോയേ. അതിനിടയ്ക്ക് ഇതാ ഒരു പാഷൻ ഫ്രൂട്ടും കൂടെ വളരുന്നുണ്ട് കേട്ടോ. വയലറ്റാണ്. അതിനെ ഇനി മാറ്റി നടണം കേട്ടോ. അപ്പോൾ എന്താ ഇത് കൊങ്ങിണി ചെടി കാണിച്ചിട്ടുണ്ടല്ലോ നേരത്തെ വീഡിയോസിലൊക്കെ. അതിൻ്റെ വൈറ്റുണ്ട്, നമുക്ക് റെഡുണ്ട്, പിന്നെന്താ വയലറ്റ് കളറും കൂടിയുണ്ട്. ഇതൊക്കെ നമ്മൾ ഇവിടെ മതിൽ കെട്ടിയത് കാരണം വീണ്ടും എല്ലാം പറിച്ചിട്ട് പുതിയതായിട്ട് നട്ടാണ് കേട്ടോ. അതാണെല്ലാം ശോകമായിട്ട് നിൽക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ കാന്താരിയായിരുന്നു കേട്ടോ. മുട്ടയടിച്ച പോലെ ആയിട്ടുണ്ടായിരുന്നേ വെയിലുള്ള സമയത്ത്. ഇപ്പം മഴ പെയ്തതോടെ ഇതാ നിറച്ച് ഇലയും പൂക്കളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടേ. നല്ല എരിവുള്ള മുളകാണേ, വയലറ്റ് കളറിൽ. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മുളക് പിടിച്ചിട്ടുണ്ട്. ഈ ചെടിയും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് പിന്നെ എരമ്പത്ത് നിൽക്കുന്നുണ്ട്. പൂവ് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി നടണേ. പിന്നെ കുറേ ഡാലിയ നട്ടിട്ടുണ്ട്. പല കളറ് ഡാലിയ ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. എന്താ പറയുക, മഞ്ഞയുണ്ട്, റെഡുണ്ട്, പിന്നെ ഒരു മജന്ത കളറ്. അങ്ങനെ ഇതൊക്കെ എവിടെ നിന്നൊക്കെയോ തേടി പിടിച്ച് കൊണ്ടുവന്നതാണ്. എവിടെ നിന്നൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും മേടിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഇതാ കഴിഞ്ഞ ദിവസം നട്ട്, കഴിഞ്ഞ ദിവസമല്ല കുറേ ദിവസം മുമ്പ് അമ്മ നട്ടാണ് കേട്ടോ. നന്നായിട്ട് വന്നിട്ടുണ്ട് മുളകിൻ്റെ തയ്യേ. അപ്പോൾ ഒന്ന് രണ്ട് മുളകുകളൊക്കെ ആയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടതുകൊണ്ട് പറിച്ചെടുത്തതാണ് കേട്ടോ. അല്ലേ നമ്മളത് ശ്രദ്ധിക്കാൻ പോകണ്ടായിരുന്നില്ല. നല്ല വലിപ്പമുള്ള മുളകാണ് കേട്ടോ. ഒരെണ്ണം അധികം മൂത്തിട്ടില്ല, എന്നാലും ഞാനതിങ്ങോട്ട് പറിച്ചെടുത്തിട്ടുണ്ടേ. ഇത് നിത്യകല്യാണി. നിത്യകല്യാണി കല്യാണിയുടെ പല കളറും നമ്മുടെ കയ്യിൽ വിത്തുണ്ട് കേട്ടോ. വിത്തൊരു കൊളാബ് വഴി കിട്ടിയതാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ വീട്ടിൽ ഈ രണ്ട് കളേഴ്സും പിന്നെ പ്യുവറായിട്ടുള്ള വൈറ്റ് കളറും കൂടെ പൂവായിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഇനി നട്ട് പിടിപ്പിക്കണം നല്ല സ്ഥലമൊക്കെ നോക്കിയിട്ട്. അതൊക്കെ അമ്മയാണ് ചെയ്യാറേ. അപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാനിങ്ങനെ കാണിച്ചത്. പിന്നെ ഇത് ഈ കാണുന്നത് വേറൊരു ടൈപ്പ് ചെടിയാണ് കേട്ടോ. ഇത് പ്രത്യേകതയൊന്നുമില്ല, ഇങ്ങനെ പൂവുണ്ടാവും അത്രേ ഉള്ളൂ. ഇത് നമ്മ ഒരു അരിയുടെ ചാക്കിൽ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കുവാണേ. ഇതിനൊക്കെ ഇനി മാറ്റി നടണം. ഇതൊക്കെയാണ് പുതിയ.